ശബരിമലയിൽ ആവശ്യം അവർക്ക് റോഡാണ്. ശബരിമലയിൽ ആവശ്യം അവർക്ക് ആ പാക്കേജ് പൂർത്തീകരിക്കലാണ്. ശബരിമലയിൽ ആവശ്യം അവിടുത്തെ മനുഷ്യർക്ക് അവിടെ യാത്ര ചെയ്യാനുള്ള സൗകര്യമൊരുക്കലാണ്. സഖാവ് പിണറായി വിജയൻ, അതാണോ നിങ്ങളുടെ അയ്യപ്പ സംഗമത്തിന്റെ അടിസ്ഥാനമായ ലക്ഷ്യമെന്ന് പറയുന്നത്? ആണോ? ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ, അവിടെ അയ്യപ്പ ഭക്തന്മാർ എന്നതിന്റെ പേരിൽ അവിടെ ഒരു ശബരിമല അയ്യപ്പ സംഗമം, ഇപ്പുറത്തോ ന്യൂനപക്ഷ സംഗമം. എല്ലാരെയും ഒഴിയാണ്, എല്ലാരെയും തൃപ്തിപ്പെടുത്തുകയാണ്. ന്യൂനപക്ഷ സംഗമം ഇപ്പുറ ഇപ്പുറത്ത് നടത്തുക, അപ്പുറത്ത് ശബരിമല സംഗമം നടത്തുക. ഞാൻ ചോദിക്കട്ടെ, ഇനി ന്യൂനപക്ഷ സംഗമം നടത്തുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ചു, മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഈ ഒൻപത് കൊല്ലം നിങ്ങൾ നടത്തിയിട്ടുണ്ട്, ചെറിയ കാലയളവിലല്ല. ഈ ഒൻപത് കൊല്ലം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ സംവരണം, ഒൻപത് കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുത്തിയ സ്കോളർഷിപ്പ്, ഒൻപത് കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുത്തിയ കോഴ്സുകൾ, ഈ ഒൻപത് കൊല്ലം കേരളത്തിലെ എസ് എൽ സി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമില്ലാത്ത പ്ലസ് ടു കോഴ്സുകൾ, എന്തിലാണ്, ഏതിലാണ് ഒരു സമുദായം എന്ന നിലക്ക്, ഒരു മൈനോറിറ്റി എന്ന നിലക്ക് ഇവർക്ക് അനുകൂലമായി നിങ്ങൾ നിന്നത്? ഒന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞേ. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, എന്നിട്ടോ അവസാനം സാമൂഹ്യ നീതിയുടെ അസ്ഥിവാരം പിഴുതെറിയുന്ന ഒരു സമുദായത്തിന് നേരെയുള്ള ഏറ്റവും കടുത്ത ആക്രമണം ലജ്ജയില്ലാതെ നടപ്പിൽ വരുത്തിയ പിണറായി വിജയൻ സർക്കാർ ഇപ്പോഴിതാ ന്യൂനപക്ഷ സംഗമവും നടത്താൻ പോവാണ്. ഞാൻ സഖാക്കളോട് ചോദിക്കുന്നത്, അൻവർ നേരത്തെ പ്രസംഗിക്കുക പറഞ്ഞു, ഈ രാജ്യത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾക്കതിൻ്റെ റോൾ എന്താണ്? ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, വോട്ട് ചോരി എന്ന് പറയുന്നത് ഒരു ഗൗരവപ്പെട്ട പ്രശ്നമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഒരു മനുഷ്യൻ ഇന്ത്യയുടെ അധികാര കസേരയിലുണ്ട്. എങ്ങനെ പ്രധാനമന്ത്രിയായി? എങ്ങനെയാണ് ഇയാൾക്ക് വോട്ട് കിട്ടിയത്? ഇയാൾ ഇയാൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു വന്ന എം പിമാർ അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണോ ജയിച്ചത്? അതല്ല കള്ളവോട്ടുകൾ കൊണ്ടാണോ? രാഹുലിന്റെ ചോദ്യം ഉയർന്നു നിൽക്കുകയല്ലേ? മറുപടി പറഞ്ഞിട്ടുണ്ടോ? രാജ്യം മുഴുവൻ രാഹുലിന്റെ കൂടെ ഉണ്ടായില്ലേ? നിങ്ങൾ ഓർത്തു നോക്കൂ, ബീഹാറില് ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ സമ്മേളന രാഹുൽ ഗാന്ധിയുടെ യാത്ര നടക്കുമ്പോ മനോഹരമായ മൂന്നാല് ഫോട്ടോകൾ ഞാൻ കണ്ടു. രാഹുൽ ഗാന്ധിയോട് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നാല് ലക്ഷം വോട്ടിന് തോറ്റുപോയ ആനി രാജ രാഹുൽ ഗാന്ധിയുടെ വലതുഭാഗത്തിരിക്കുന്നുണ്ട്. നാല് ലക്ഷം വോട്ടിന് തോറ്റുപോയ Annie Raja C P I ആണ്. എന്നാൽ സി പി എമ്മുകാരൻ എവിടെ? രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യയിലെ വോട്ട് ചോരിക്കെതിരെയുള്ള ഈ മുന്നേറ്റത്തിൽ ഇല്ലാത്ത ഒരേ ഒരു പാർട്ടി, ഈ നിയമസഭയുടെ അകത്തിരുന്ന് പോലും രാഹുലിനെ കളിയാക്കുന്നതല്ലാതെ രാഷ്ട്രീയപരമായി അതിന് പിന്തുണ കൊടുക്കാത്ത ഒരേ ഒരു പാർട്ടി ഇന്ത്യയിൽ അത് സി പി എം മാത്രമാണ്, നിങ്ങൾക്കത് പ്രശ്നമല്ല. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, എത്തനോൾ കലർന്ന പെട്രോൾ എന്നതൊരു വലിയ പ്രശ്നമാണ്. ഇതാ ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷക്കാരുണ്ട്. ഇവിടെ ഈ പരിപാടിയിൽ വന്ന കുറേ കുട്ടികൾ ബൈക്കും എടുത്തു വന്നവരാണ്. നിങ്ങൾ ഗൗരവത്തിൽ എത്തനോൾ പെട്രോളിന്റെ കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, ലോകത്തെവിടെയുമില്ലാത്ത വില പെട്രോളിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്രൂഡ് ഓയിലിന്റെ വില എവിടെ കുറഞ്ഞാലും ഈ കേരളത്തിലടക്കം ടാക്സ് എടുത്തു മാറ്റിയിട്ട് നമുക്ക് വില കുറക്കില്ല. ശരി, നമ്മൾ സഹിക്കാൻ. എന്നിട്ടും നമുക്ക് കിട്ടുന്ന പെട്രോൾ ഗുണപരമായ പെട്രോളല്ല. എത്തനോൾ കലർന്ന പെട്രോളിൽ ബൈക്കിൽ നിങ്ങൾ അടിച്ചാൽ ടാക്സ് കൊടുക്കുന്ന നിങ്ങൾ, അധിക വില കൊടുക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ വണ്ടിയുടെ ആയുസ് കൂടി കളയുകയാണ്. സഖാവ് പിണറായി വിജയ, നിങ്ങളടക്കം അതിന്റെ ടാക്സ് വാങ്ങുകയാണ്. ഇത് രാജ്യത്തെ വിഷയമല്ലേ? നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഏത് വിഷയത്താണ് ഈ രാജ്യത്തെ ഗൗരവമായി ബാധിക്കുന്നത് എടുക്കുന്നത്? ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ പൊട്ടത്തരങ്ങൾ നിറഞ്ഞ ഒരു നാടായി നമ്മുടെ നാട് മാറി. പരിഹാസ്യമായി, വിദേശ നയം പരിഹാസ്യമായി, എല്ലാം പരിഹാസ്യമായി. അതിന്റെ തുടക്കം എങ്ങനെയാണ്? നോട്ട് നിരോധനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നോട്ട് നിരോധിച്ചു, രണ്ടായിരം എങ്ങനെയാ പോയത്? പിടിച്ചു പറിക്കായിരുന്നു, നിരോധിച്ചില്ല. നമ്മളെങ്ങാനും രണ്ടായിരം ബാങ്ക് കൊടുത്താൽ പിന്നെ തിരിച്ചില്ല. രണ്ടായിരം നിരോധിച്ചോ? നിരോധിച്ചില്ല. രണ്ടായിരം നിങ്ങളുടെ കയ്യിലുണ്ടോ? ആരുടെ കയ്യിലില്ല. നമ്മളൊന്നും അറിയാതെ രണ്ടായിരം ഒലിച്ചങ്ങ് പോയി, അല്ലേ? നോട്ട് നിരോധനത്തിൽ ബി ജെ പി ചെയ്ത പൊട്ടത്തരത്തിന് സമാനമായ മറ്റൊരു പൊട്ടത്തരമാണ് G S T. Rahul Gandhi അന്ന് മുതൽ പറയാൻ തുടങ്ങി, ഇത് അശാസ്ത്രീയമാണ്, രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലു തകർക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ അറിയുമോ സഖാക്കളെ, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞാൻ നിയമസഭയിൽ ഉണ്ടായിരുന്ന സമയമാണ്. ആ ജി എസ് ടി കൊണ്ടുവന്ന സമയത്ത് ഇന്ത്യയിലെ ഒരേ ഒരു state, C P M state Keralam മാത്രമാണ്, തോമസ് ഐസക് മാത്രമാണ് ജി എസ് ടി അനുകൂലിച്ചത്. ഞങ്ങൾക്കൊക്കെ വ്യക്തിപരമായ കത്തുകൾ എഴുതി അനുകൂലിച്ചുകൊണ്ട് അയാൾ നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിച്ചു. തമിഴ്നാട് എതിർത്തു, കർണാടക എതിർത്തു, എല്ലാവരും. കർണാടക എതിർത്തില്ല, കർണാടകയിൽ അന്ന് ബി ജെ പി ഗവൺമെന്റ് ആയിരുന്നു. തമിഴ്നാടടക്കം എല്ലാവരും എതിർത്തു, ജി എസ് ടിയെ ന്യായീകരിച്ചു. രാഹുൽ ഗാന്ധി എന്താണോ പറഞ്ഞത് അത് അച്ചട്ടായി. ജി എസ് ടി പിൻവലിക്കേണ്ടി വന്നു കേന്ദ്രത്തിന്. ജി എസ് ടി പിൻവലിച്ചപ്പോ നിങ്ങൾ അനുഭവിച്ച സൗകര്യം എന്താ അറിയോ? നിങ്ങള് കാറുകൾക്ക് കാറുകൾക്ക് ഒരു ഫോർച്യൂൺ കാറ് മുതൽ ഇന്നോവ കാറ് മുതൽ ചെറിയ വണ്ടി വരെ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് കുറഞ്ഞു.
എന്നാൽ D S G S T പിൻവലിക്കാൻ പാടില്ല എന്ന് പരസ്യ പോസ്റ്റ് ഇട്ടത് സി പി എം ആണ്. തോമസ് ഐസക്കാണ്. മനുഷ്യന്റെ കയ്യിൽ നിന്ന് പണം പിഴിഞ്ഞെടുക്കണം, അല്ലാതെ എങ്ങനെ ഭരിക്കുമെന്ന് ചോദിച്ചത് തോമസ് ഐസക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വേറെ ആരാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഒരു സി പി എമ്മുകാരൻ ജി എസ് ടി പോലെ സെൻട്രൽ ഗവൺമെന്റ് മനുഷ്യനെ പച്ചക്ക് കൊള്ളയടിക്കുന്ന ഒരു നിലപാട് കൊണ്ടുവന്നപ്പോ ആ നിലപാട് നിർബന്ധിത സാഹചര്യത്തിൽ സെൻട്രൽ ഗവൺമെന്റ് പിൻവലിക്കേണ്ടി വന്നപ്പോ അത് തെറ്റാണ് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏക പൊട്ടൻ പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇതൊന്നും നിങ്ങൾക്ക് വിഷയമല്ല, ഇതൊന്നും വിഷയമല്ല. വിഷയം എന്താ അറിയോ? നിങ്ങള് നിങ്ങൾ മന്ത്രിമാരെ ബഹു എന്നോ ബഹുമാനപ്പെട്ടവർ എന്നോ പറയണം. എൻ്റെ സഖാക്കളെ, ഒൻപത് കൊല്ലം ഈ രാജ്യം ഭരിച്ചിട്ട് നിങ്ങളുടെ മന്ത്രിയെ നാട്ടുകാർ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ സർക്കുലർ ഇറക്കാണ്. നിങ്ങൾ ഈ മലയാള നിഘണ്ടുവില് ബഹുമാനം എന്നതിൻ്റെ അർത്ഥം എന്താ നോക്കിയാ, ഞാനത് അടിച്ചു നോക്കി, ഞാൻ വരുന്ന വഴിക്ക് അത് അടിച്ചു നോക്കി. എന്താ നിങ്ങൾ ആദരിക്കേണ്ടവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന വികാരത്തിന്റെ പേരാണ് ബഹുമാനം. മനസ്സിലായ? നിങ്ങള് ആദരി, നിങ്ങളെ കയ്യിലില്ലേ ഗൂഗിളില്ലേ നിഘണ്ടുല്ലേ, സെർച്ച് ചെയ്ത് നോക്ക്. ബഹുമാനം എന്ന് പറഞ്ഞാൽ ആദരിക്കേണ്ടവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന വികാരത്തിന്റെ പേരാണ് ബഹുമാനം എന്ന് പറയുന്നത്. മലയാള നിഘണ്ടുവിലാണ്. എങ്ങനെയാണോ പിന്നെ ഒമ്പത് കൊല്ലം ഭരിച്ച എന്നോട് ബഹുമാനം ഉണ്ടാവുക? ഇത് മനസ്സിന് തോന്നണ്ടേ? റോട്ടുമ്മൽ ഇറങ്ങാൽ നായ കടിക്കുകയാണ്. ഈ നായന്റെ കടി കൊള്ളുന്നോന് ഏതെങ്കിലും ഒരു മന്ത്രിയോട് നിന്റെ സർക്കാരിനോട് ബഹുമാനം ഉണ്ടാവുമോ? തീ തെരുവുനായുടെ എടോ, കെ എസ് ഇ ബി ആഫീസ് പോയിട്ട് കറണ്ടിന്റെ ബില്ല് ഒരു പ്രാവശ്യം അടച്ചോൻ ആ മന്ത്രിയെ ജന്മത്തിൽ ന്യായീകരിക്കോ, ബഹുമാനിക്കോ? സപ്ലൈ സപ്ലൈകോയിൽ പോയിട്ട് ഒരു സാധനവും കിട്ടാതെ സഞ്ചിയായിട്ട് വീട്ടിലേക്ക് പോകുന്നവൻ നിന്റെ മന്ത്രിയെ ബഹുമാനിക്കോ? ആശുപത്രി പോയാൽ ഒരു മരുന്ന് പോലും കൊടുക്കാനില്ലാത്ത നിന്റെ സർക്കാരിലെ ഏത് മന്ത്രിയാണ് അവർ ബഹുമാനിക്കുക? പഠിക്കാൻ പ്ലസ് ടുവിന് സീറ്റ് കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ഏത് കുട്ടിയാണ് സഖാവേ നിങ്ങളെ ബഹുമാനിക്കുക? സ്റ്റേഷനിൽ പോയാൽ നടുപ്പുറത്ത് തല്ലുന്ന നിന്റെ പോലീസിനെയും നിന്റെ പിണറായി വിജയനെയും ആരാടോ ബഹുമാനിക്കുക? എന്നിട്ട് നിങ്ങൾ നിർബന്ധം, ഇതൊക്കെ മനസ്സെന്ന് വരണ്ടേ, മനസ്സെന്ന് വരണ്ടേ? നിങ്ങൾ നിർബന്ധിക്കുകയാണ് ബഹുമാനം. പണ്ട് സിനിമയില് ഇന്നസെന്റിനെ വിളിക്കുന്നുണ്ട് സാറേ എന്ന്. ഇന്നസെന്റ് ചോദിക്കുന്നുണ്ട്, സാറേ എന്ന് തന്നെയല്ലേ വിളിച്ചത്, വേറെന്തോ വിചാരിച്ചിട്ടാണ്. നിങ്ങളെ നിങ്ങൾ അഥവാ ഈ ബഹുമാനം എന്നൊക്കെ പറഞ്ഞാല് ഈ പറഞ്ഞില്ലേ, ചിലരെ കാണുമ്പോൾ നമ്മൾ ഉള്ളുന്ന് തോന്നണം. അതല്ലാതെ മന്ത്രി നിന്നെ കാണുമ്പോൾ ആരെങ്കിലും ഇപ്പൊ ഈ സർക്കുലറിന്റെ ഭാഗമായിട്ട് സാറേ എന്ന് വിളിച്ചാൽ അതൊരു വിളിയാണ്, നിന്നെ ആക്കണ വിളിയാണ്. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും വേണ്ടേ എൻ്റെ പ്രിയപ്പെട്ട പിണറായി വിജയ മന്ത്രിമാരെ? ഇനി ഞാൻ വേർന്ന് ചോദിക്കട്ടെ, ഇനി ബഹുമാനിക്കണമെങ്കിൽ ഒരു മന്ത്രിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവണ്ടേ?
ഏത് മന്ത്രിനിടോ നാട്ടുകാർക്ക് അറിയാം. പിണറായി വിജയനെയും മൂപ്പര മോളെ കെട്ടിയ മരുമോനെ അല്ലാതെ ആരറിയടോ? നാട്ടുകാർക്ക് ആരെങ്കിലും അറിയോ? ഒരു മന്ത്രി മന്ത്രിയുടെ എന്താ മന്ത്രിമാരുടെ പര്യടനം, ഒരു ബസ്സിൽ കുറെ മന്ത്രിമാരെ കേറ്റിട്ട് ഇയാൾ നടന്നതിനാ ഞങ്ങൾ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാണ് എൻ്റെ പേരിൽ ഇത്ര ആൾക്കാരുണ്ടെന്ന്. എന്നിട്ടും മനസ്സിലായിട്ടില്ല. വടകര എത്തിയപ്പോ എല്ലാവരെയും തടയാണ് പുറത്ത്, ഐ ഉള്ളിൽ മന്ത്രിമാരെ യോഗം നടക്കാണ്, പുറത്തേക്കാൻ പറഞ്ഞു. രണ്ടുപേര് തിക്കും തിരക്കുവാണ്. അവസാന പോലീസ് വന്നിട്ട് പറഞ്ഞു ഇതേതോ ചഞ്ചുറാണിയോ ചിഞ്ചുറാണിയോ ആണെന്ന് പറഞ്ഞു, പിടിച്ചു വിളിച്ചു കൊണ്ടേ. എടോ മനുഷ്യന്മാർക്ക് മനസ്സിലാവണ്ടേ? മന്ത്രിമാരെ ബഹുമാനിക്കണമെന്ന് സർക്കുലർ ഇറക്കുന്ന ഇത്തരം പോഴത്തമുള്ള ഒരു ഒരു ഗവൺമെന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കിയാ. സന്നദ്ധ സംഘ ഇപ്പൊ ഇപ്പൊ എന്താ പരിപാടിയാണ്? ഞങ്ങള് ജീവനക്കാരുടെ ആയിരം ജീവനക്കാരെ സർക്കാർ കണ്ടെടുത്തിരിക്കുകയാണ്. ആയിരം ജീവനക്കാരെ എന്തിന്? സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാൻ അവർക്ക് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഈ രാജ്യത്ത് നിങ്ങളെ സേവിക്കേണ്ട, നമ്മെ ജനങ്ങളെ സേവിക്കേണ്ട, അവന്റെ പ്രശ്നങ്ങൾ പോയി പറയാൻ ഉള്ള ആയിരം ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിന്റെ തെരുവിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യേണ്ടവരെ ഗവൺമെന്റിന്റെ സന്നദ്ധ സേനയിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ എവിടെയാണ് ഇന്ന്? നിങ്ങൾ ഓർത്തോന്നറിയില്ല, ഇന്ന് നിയമസഭയിൽ, ഇന്നലെ നിയമസഭയിൽ പിണറായി വിജയന്റെ ഒരു പ്രസംഗമുണ്ട് പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച്. നേരത്തെ അൻവർ അത് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് മറുപടി പറഞ്ഞു പിണറായി വിജയൻ, ഞാൻ ജീവിച്ചത് സ്റ്റാലിന്റെ റഷ്യയിലല്ല, നെഹ്റുവിന്റെ ഇന്ത്യയിലാണ്. സഖാവ് പിണറായി വിജയൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇതിപ്പോൾ പിണറായിയുടെ കേരളമാണ്. നെഹ്റുവിന്റെ ഇന്ത്യ എന്ന് നെഹ്റു ഭരിച്ചത് കൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് മർദ്ദനമേറ്റു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് പോലീസിൽ നിന്ന് അതിക്രമമുണ്ടായി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? പോലീസ് നിങ്ങളോട് മാന്യമായി പെരുമാറിയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എങ്കിലും ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ അതിൻ്റെ അതിനോട് നിങ്ങൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ്? തനിക്ക് സംഭവിക്കേണ്ടി വന്ന ഒരു ഒരു ദുരന്തം, താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ദുരന്തം ഈ മലയാളത്തിലെ ഒരു മനുഷ്യനും ഏൽക്കരുത് എന്ന് കരുതിയിട്ടല്ലേ ഒൻപത് കൊല്ലം നിങ്ങൾ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി നിൽക്കുമ്പോൾ ചെയ്യേണ്ടത്? എന്താ നിങ്ങൾ ചെയ്തത്? എന്താ നിങ്ങൾ ചെയ്തത്? ഇത് പിണറായിയുടെ കേരളമല്ലേ? ഒമ്പത് വർഷമായില്ലേ ഭരിക്കണത്? പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ നടന്നു. അത് നെഹ്റുവിന്റെ ഇന്ത്യയാണോ? പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ നടന്നത് നെഹ്റുവിന്റെ പഴയ ഇന്ത്യയിലാണോ? മിസ്റ്റർ പിണറായി, നിങ്ങളുടെ കേരളത്തിലാണ്. ഈ കേരളത്തിൽ തീരുന്നില്ല. കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനിൽ, കോടതിയിൽ സി സി ടി വി ദൃശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അപേക്ഷകൾ കുമിഞ്ഞുകൂടുകയാണ്. എന്തിനാത്? നിങ്ങളൊരു ഒരു ഒരു മനുഷ്യനോട് തന്റെ പോലീസ് സ്റ്റേഷൻ മാന്യമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്തിനാ സി സി ടി വി? അതിന്റെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷകൾ, സി സി ടി വി ദൃശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷകൾ കുമിഞ്ഞുകൂടുകയാണ്. സഖാവ് പിണറായി വിജയ, നിങ്ങൾ വെടിവെച്ച് കൊന്നത് എട്ട് കമ്മ്യൂണിസ്റ്റുകളെയാണ്, നക്സലേറ്റുകളെയാണ്. മിസ്റ്റർ വിജയൻ, അത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, അത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, പിണറായിയുടെ കേരളമാണ്. ഒരു കാര്യം കൂടെ പിണറായി വിജയൻ ഓർക്കണം.
പിണറായി വിജയന്റെ കേരളം പോലെയായിരുന്നു നെഹ്റുവിന്റെ ഇന്ത്യയെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ നിങ്ങൾ കാണുമായിരുന്നില്ല. കാരണം നിങ്ങളാണ് എട്ട് കമ്മ്യൂണിസ്റ്റുകളെ ഇവിടെ വെടിവെച്ച് കൊന്നത്. എട്ട് കമ്മ്യൂണിസ്റ്റുകളെ. നിങ്ങളും കമ്മ്യൂണിസ്റ്റ് അല്ലേ പിണറായി വിജയ? അവർ പിടിക്കുന്നതും നിങ്ങൾ പിടിക്കുന്നതും ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ ഒന്നല്ലേ? ഒരേ മാർക്സ് അല്ലേ? ഒരേ എംഗൽസ് അല്ലേ? ഒരേ കമ്മ്യൂണിസം അല്ലേ? തീവ്രവാദം കുറച്ച് തീവ്രവാദം കൂടാം. എന്നിട്ട് സ്വന്തം വർഗത്തിൽപ്പെട്ട എട്ടുപേരെ ഓടിച്ചിട്ട് വിട്ട് പിറകിൽ നിന്ന് പോലീസിനെ കൊണ്ട് വെടിവെച്ച് കൊന്നത് ഈ പിണറായി വിജയനാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ് ഞങ്ങള് നെഹ്റുവിന്റെ ഇന്ത്യയിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങിയെന്ന്. ഞാൻ ചോദിക്കട്ടെ, എത്ര നിരപരാധികൾ കേരളത്തിന്റെ ജയിലിലുണ്ട്? അവരുടെ പേരിൽ യു എ പി എ ചാർത്തിയത് ഈ നെഹ്റുവിന്റെ ഇന്ത്യയാണോ? നെഹ്റുവിന്റെ പോലീസാണോ? അല്ലല്ലോ മിസ്റ്റർ പിണറായി വിജയൻ. സഖാവ് പിണറായി വിജയന്റെ പോലീസല്ലേ? അലൻ താഹയും കമ്മ്യൂണിസ്റ്റ് അല്ലേ? അലൻ താഹയും സഖാവല്ലേ? ലീഗ് അല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ, ജനതാദൾ പോലും അല്ലല്ലോ, സഖാവല്ലേ? ആ അലനെയും താഹയെയും യു എ പി എ ചാർത്തിട്ട് ജയിലിന്റെ ഇരുട്ടറയിലേക്ക് തള്ളിയത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, പിണറായി വിജയന്റെ കേരളമാണ്. നിങ്ങളുടെ ഈ നാട്ടിൽ നടക്കുന്നത് നിങ്ങളറിയോ? വളയത്ത്, വളയം നിങ്ങൾക്ക് പട്ടാമ്പിക്കാർക്ക് അറിയാലോ. വളയം എന്ന് പറയുന്നത് നാദാപുരം പഞ്ചായത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു പ്രദേശമാണ്. ആ വളയത്ത് കഴിഞ്ഞ ഓണത്തിൻ്റെ ദിവസം ഏതോ കുട്ടികൾ, പിള്ളേര് ബൈക്ക് ഓവർ സ്പീഡിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അവിടുന്ന് രണ്ടുപേര് കമൻറ്റ് ചെയ്തു. കമൻറ്റ് ചെയ്തപ്പോൾ സ്വാഭാവികമായി അത് അടിയിലേക്ക് പോയി. എഫ് ഐ ആറിലുണ്ട് കൈകൊണ്ടുള്ള അടി, മാരകായുധം പ്രയോഗിച്ചു എന്നൊന്നുമല്ല, ഒരു നാട്ടുതല്ല്. ഇതയുടെ ഓങ്ങല്ലൂരിൽ ഇവിടെ നടക്കാവുന്ന ഒരു ചെറിയ തല്ല്, അതിൻ്റെ എഫ് ഐ ആർ ഈ പിണറായി വിജയന്റെ പോലീസ് കോടതിയിൽ കൊടുത്തത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. എങ്ങനെയാണെന്നറിയോ? നിങ്ങൾ കേൾക്കണം. രണ്ട് മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടുത്തെ രണ്ട് ഹിന്ദു ചെറുപ്പക്കാരുമായി തർക്കമുണ്ടായി. നിങ്ങൾ കേൾക്കണേ, രണ്ട് ചെറു ഹിന്ദു ചെറുപ്പക്കാരുമായി തർക്കമുണ്ടായി. ആ ഹിന്ദു ചെറുപ്പക്കാരനെ ഈ മുസ്ലിം ചെറുപ്പക്കാർ മർദ്ദിച്ചു. ഓണ ദിവസത്തിൽ ഹിന്ദു, ഇങ്ങനെയല്ല, ഹിന്ദുക്കളുടെ ഓണ ദിവസത്തിൽ മുസ്ലിം ചെറുപ്പക്കാർ ഹിന്ദുക്കളെ ആക്രമിച്ചതിൽ ആ പ്രദേശത്തിലെ ഹിന്ദുക്കൾക്കിടയിൽ കടുത്ത വിഷമമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ജാമ്യം നിഷേധിക്കണം എന്നാണ്. എൻ്റെ പിണറായി വിജയ, നിങ്ങൾ ഈ ആഭ്യന്തരമന്ത്രിയുടെ പണി നിർത്തി വച്ചിട്ട് അങ്ങ് അങ്ങ് മോദിയുടെ കീഴിൽ പോയി വല്ല ഏർപ്പാടും നടത്തുന്നതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്. ഈ കേരളത്തിൽ ഈ കേരളത്തിൽ ഒരു ഒരു ഉത്തരം പറഞ്ഞോ പിണറായി വിജയൻ? ഒരു നടപടിയെടുത്തോ പോലീസുകാരനെതിരെ? നിങ്ങളുടെ എന്ത് പോലീസാണിത്? ആ നാട്ടിലെ മനുഷ്യർക്ക് പ്രശ്നമില്ല.
അവിടെ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്. ഇതെന്ത് സ്വഭാവമാണ്? ഞാൻ ഞാൻ ചോദിച്ചു, ഇനിയിപ്പം കോഴി മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനുണ്ട്. ഈ അടുത്ത നിങ്ങൾക്ക് എഫ് ഐ ആർ വായിക്കാം. അവിടെ ഒരു ക്രിസ്ത്യാനിയായ സഹോദരൻ അവൻ്റെ തലവേദനയുമായി വന്നു. അങ്ങനെ മുസ്ലിമായ ഡോക്ടർ ചികിത്സിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദുവായ ഒരു സഹോദരൻ ക്യാൻസറുമായി വന്നപ്പോൾ, എന്ന് വെച്ചാൽ ക്യാൻസർ ഹിന്ദു ക്യാൻസർ, മുസ്ലിം തലവേദന, ക്രിസ്ത്യൻ നെഞ്ചുവേദന, എന്തൊക്കെ ആക്കാൻ പോവാണ്. പിണറായി വിജയന്റെ പോലീസാണ്. ഇതെന്തൊരു പോലീസാണ് കേട്ടോ. ഒരു നാട്ടിലെ മനുഷ്യർ തമ്മിലുണ്ടായ സ്വാഭാവികമായ ഒരു തർക്കത്തെ മതത്തിന്റെ പേര് പറഞ്ഞ് വേർതിരിക്കുക. ഞാൻ മെഞ്ഞാന്ന് പറഞ്ഞു, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് നിങ്ങൾ ബ്രിട്ടീഷുകാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ഡിവൈഡ് ആൻഡ് റൂൾ അല്ല, ഡിവൈഡ് ആൻഡ് ഏൺ എന്നാണ്. അതൊരു പുതിയ ടേമാണ്. സമ്പാദിച്ചു കൂട്ടുക, മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക. നിങ്ങളൊക്കെ തമ്മിലടിച്ചോ? ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം, മറ്റേ സംഗമം, മറിച്ച സംഗമം ഒക്കെ നടത്തും. നല്ല ഭക്ഷണമൊക്കെ തന്ന് ഏർപ്പാടൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ എന്ത് വേണം? ഇങ്ങനെ വേറെ വേറെ ചേരി തിരിഞ്ഞു നിൽക്കണം. നിങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് റോഡാണ്, പാലാണ്, സ്കൂളാണ്, ആശുപത്രിയാണ്. ഇതൊന്നും ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് വയ്യ. നിങ്ങളെ ഞങ്ങൾ വേർതിരിക്കുകയാണ്. ഹിന്ദുക്കളെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്ക്, മുസ്ലിങ്ങളെ നിങ്ങൾ അപ്പുറം മാറി നിൽക്ക്. എന്നിട്ട് നിങ്ങൾക്കിടയിൽ ആടായി ഞങ്ങൾ ഇത് കുടിക്കാനുണ്ട്, ചോര കുടിക്കാനുണ്ട്, ഞങ്ങളുടെ ചെന്നായായി ഞങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ട്. അതാണ് പിണറായി വിജയന് വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്തൊരു എന്തൊരു മര്യാദയില്ല, പച്ചക്കു വർഗീയത. മലപ്പുറത്തെ നിലമ്പൂരിൽ വന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പിയെ പോലെ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്ന് ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാമനുഷ്യന്റെ ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്ന് അയാൾ നടത്തുന്ന പുലഭ്യമുണ്ടല്ലോ സഖാക്കളെ, ഉളുപ്പുണ്ടെങ്കിൽ ആ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് നിങ്ങളുടെ നവോത്ഥാന സംരംഭങ്ങൾ നടക്കാൻ പോണത്. ഒരു കാര്യങ്ങൾ ഓർത്തോ, ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ നവോത്ഥാന കാലം വരുന്നതിനേക്കാൾ നല്ലത് എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ പിണറായി വിജയന്റെ കാലത്തെ അധമ കാലമാണ് മലയാളിക്ക് നല്ലത് എന്ന് വിചാരിക്കുന്ന ഞങ്ങൾ ഞങ്ങൾ വിചാരിക്കുന്നത്. അതാ കുറച്ചുകൂടെ നല്ലത്. എന്ത് ഈ ഇങ്ങനെ ഒരു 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 മനുഷ്യന്റെ മുമ്പിൽ നിർത്തുക, മനുഷ്യന്റെ പ്രശ്നങ്ങളൊന്നും ഏറ്റെടുക്കില്ല. ജാതി, മതം, വർഗം. ഞാൻ ഈ സ ഇന്ന് ഇന്നലെ ഇന്ന് നിയമസഭയിൽ നിങ്ങളറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അമീബയെക്കുറിച്ച് പഠിക്കുമ്പോൾ ബയോളജിയിൽ പറയുന്നത് അമീബക്ക് പ്രത്യേകമായിട്ടൊരു ആകൃതിയൊന്നും ഇല്ല എന്നാണ്. ഇപ്പൊ ഈ സർക്കാരിന്റെ കളി കണ്ടപ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലായത്. ഇപ്പൊ ഈ അമീബ ജ്വരം വന്ന് നോക്കുമ്പോൾ ഓൾക്ക് ഇതിനെക്കുറിച്ച് ഒരു പിടുത്തമില്ല, ഒന്നും മനസ്സിലായിട്ടില്ല. അമീബ ജ്വര, മസ്തിഷ്ക ജ്വരം നിങ്ങൾ മനസ്സിലാക്കണം. അമീബക്ക് അമീബയെ പേരിൽ ആറ് പേര് മരിച്ചു എന്ന് ഈ സർക്കാർ ഉളുപ്പില്ലാതെ നിങ്ങൾ മനസ്സിലാക്കണം. നിയമസഭയിൽ കൊടുത്തു, ആറ് പേര് മരിച്ചു, രണ്ടു പേർ മരിച്ചു എന്ന്. അത് വിഷയമായി. വിഷയമായപ്പോ മന്ത്രി തിരുത്തി, അല്ല ആറ് പേർ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുമ്പോ ഇപ്പോ എത്ര പേർ മരിച്ചു എന്നറിയോ? പതിനേഴ് പേർ.
പതിനേഴ് പേര് മരിച്ചു. എങ്ങനെയാ ഈ രോഗം? എന്താ ഇതിന്റെ ഉറവിടം? മന്ത്രി പറയാൻ, വലിയ വിദഗ്ധ മാതിരി മന്ത്രി പറയാൻ, വെള്ളത്തിൽ കുളിക്കുമ്പോൾ അതിശക്തമായി മൂക്കുവഴി അമീബ തലച്ചോറിലേക്ക് കയറുകയാണ്. അപ്പോഴാണ് മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്ക് ഇത് വരുന്നത്. കുട്ടി ഏത് വെള്ളത്തിലാണോ മുങ്ങിയത്? മൂന്ന് മാസേ പ്രായമുള്ളൂ, മൂന്ന് മാസേ പ്രായമുള്ളൂ. ഈ ആരോഗ്യമന്ത്രിക്ക് വെളിവും വെള്ളിയാഴ്ച ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞ ആളാണ് ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്താണ് ഗോവിന്ദൻ. ഷാജിൻ്റെ പേരിൽ കേസെടുത്താളും. കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ ബോധം കെട്ട് വീണു പോകുമല്ലോ, തീരെ കേൾക്കാത്തതാണ്. നിങ്ങൾ എടുത്ത കേസ് തന്നെ എന്തായി എന്ന് ആലോചിക്കണോ? എന്നിട്ട് പോരെ പുതിയ കേസ്, പുതിയ കേസ് എന്നിട്ട് പോരെ. എന്നിട്ട് എൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞു ഈ ആരോഗ്യമന്ത്രി. അവര് അവർ പറഞ്ഞ തമാശ എന്താ? ഞങ്ങള് വെള്ളത്തിൽ കുളിക്കുമ്പോൾ മൂക്ക് വഴി അമീബ കയറും, അതല്ലാതെ ഇപ്പം മനസ്സിലായി. എന്നിട്ട് വേറെ അവർ പറയാ രണ്ടായിരത്തി പതിമൂന്നില് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് റിപ്പോർട്ട് വന്നു എന്ന് കള്ള ഫേസ്ബുക്ക് ഇട്ടു. ഈ ഈ തരംതാണ് ആരോഗ്യമന്ത്രി. സാമാന്യ മര്യാദ വേണ്ടേ? ആരോഗ്യ വിദഗ്ധര് പറഞ്ഞു അല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ട് വന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് പഠിക്കാൻ ഒരു വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തി. പക്ഷെ റിപ്പോർട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഈ പോങ്ങ മന്ത്രിയാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നതും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിട്ടുണ്ടായിരുന്നത് ഇടതുപക്ഷത്തിന്റെ മന്ത്രിയാണ്, അല്ലാതെ വേറെ ആരുമല്ല. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ കള്ളത്തരം പറഞ്ഞു. ഇന്ന് നിയമ ഇന്നലെ നിയമസഭയിൽ പറഞ്ഞ വേറെ വർത്താനങ്ങൾ കേട്ടോ. സർക്കാർ ആശുപത്രിയിലെ ഒ പിയില് ഒരു മന്ത്രി പറയാൻ, ഒ പിയില് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ എട്ട് കോടി രോഗികളായിരുന്നു വന്നിരുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കണം. എന്നാൽ ഇക്കൊല്ലം അത് പതിമൂന്ന് കോടിയായി, പതിമൂന്ന് കോടിയായി. സ്നേഹമുള്ളവരെ, ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. കേരളത്തിലെ മൊത്തം ജനസംഖ്യ എത്രയാണ്? മൂന്നര കോടിയാണ്. അതിലൊരു അമ്പത് ലക്ഷം എങ്ങനെയാണ് നമ്മൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്നോലും വിദേശത്ത് പോകുന്നോലും നാട്ടിലില്ലാത്തവരൊക്കെ ആയിട്ട് മിനിമം ഒരു അമ്പത് ലക്ഷം ആളുണ്ടാവുന്നു കൂട്ടുക. മൂന്ന് കോടി മനുഷ്യന്മാര്. പിന്നെ എങ്ങനെയാണ് പന്ത്രണ്ട് കോടിയായിട്ട് അവര് ആശു പതിമൂന്ന് കോടിയായിട്ട് ആശുപത്രി പോവുക? രണ്ട് കാരണം. ഒന്ന്, പോയവൻ തന്നെ പിന്നെയും പിന്നെയും പോകണം, നല്ല എട്ട് കോടി ആവുള്ളൂ. അതിനർത്ഥം എന്താണെന്നറിയോ? പോങ്ങം മന്ത്രി നിന്റെ ആശുപത്രിയിൽ നിന്ന് ചികിത്സിച്ചിട്ട് സുക്കേട് മാറുന്നില്ല, അതുകൊണ്ട് പിന്നെയും പിന്നെയും അവിടെ തന്നെ പോടുന്നാണ്. മനസ്സിലായ മന്ത്രിക്ക്? അല്ലെങ്കിൽ എങ്ങനെയാണ് മൂന്ന് കോടി ജനസംഖ്യയുള്ള ഒരു നാട്ടിൽ നിന്ന് എട്ട് കോടി ആളുകൾ പോവുക, പതിമൂന്ന് കോടി പോവുക? എട്ടുമല്ല, പതിമൂന്ന് കോടി. എന്താണ് പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞു പോയത്? ശിവൻകുട്ടി, അത് ജനസംഖ്യ കുറഞ്ഞുകൊണ്ടാണ്.
അങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് ഈ ആശുപത്രിയിൽ ആൾക്കാർ കുറയണില്ലല്ലോ, ഇവിടുത്തെ സി ബി എസ് സിയിലെ ആളുകൾ കുറയണില്ലല്ലോ. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ആരെയാണ് ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് പറയാണ് കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമത്. തള്ളുമ്പോ ഒരു മയത്ത് തള്ളണട്ടോ. ഒരു മയത്തിൽ മൂന്ന് കോടി മനുഷ്യർ പതിമൂന്ന് കോടിയായി പിരിഞ്ഞ് ഒ പിയിൽ വന്ന് ടിക്കറ്റ് എടുക്കുന്ന കേരളത്തെ ആണോ നിങ്ങൾ ഈ ഇന്ത്യയുടെ ലോകത്തിന്റെ മാതൃക എന്നൊക്കെ പറയണത്? എന്നിട്ട് ഈ വിടുവായ മന്ത്രിയെ ന്യായീകരിക്കാൻ കുറേ സഖാക്കളും. കഷ്ടാണ്.